ഹായ്, എൻ്റെ പേര് നവീൻ. ഞാൻ തൃശ്ശൂരാണ്, എൻ്റെ വീട് തൃശ്ശൂരാണ്. എനിക്ക് 2016 ഒരു പകുതിയോട് കൂടിയിട്ട് ജൂൺ ജൂലൈ ആ സമയത്തോട് കൂടിയിട്ട് എനിക്ക് ഇങ്ങനെ കാലിൻ്റെ മുകളിൽ പെയിൻ വന്നു തുടങ്ങിയതാണ്. ഇടത്തെ കാലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പെയിൻ വന്നു തുടങ്ങി. അപ്പോൾ അത് കാലിൻ്റെ വേദനയാണ് എന്നുള്ള രീതിക്ക് കൊണ്ട് നടന്നു. ചെറിയ പെയിനായിരുന്നു. അപ്പോൾ അതിങ്ങനെ നടന്നു. പക്ഷേ ഒരു ഡിസംബറൊക്കെ ആയതോടുകൂടി നല്ല പെയിനായി, നടക്കാൻ പറ്റാത്ത നല്ല പെയിനായി. അപ്പോൾ ഡോക്ടറെ കാണിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് അത് കാലിൻ്റെ പ്രശ്നമല്ല, ഡിസ്ക് ബൾജ് ചെയ്തിട്ടുള്ളതാണ്. L4 L5 disc bulge ചെയ്തതിൻ്റെ പ്രശ്നമാണെന്നുള്ളത് അപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്തു. തൃശ്ശൂരുള്ള ഒരു ഡോക്ടറെയാണ് കണ്ടത്. അപ്പോൾ ആൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതൊരു 6 മാസത്തോളം ചെയ്തപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന പെയിൻ ഒന്നുകൂടെ കൂടുകയാണ് ചെയ്തത്. കാലിന് മാത്രം ഉണ്ടായിരുന്ന പെയിൻ പതുക്കെ പതുക്കെ എനിക്ക് ലോവർ ബാക്കിലേക്ക് വന്നു തുടങ്ങി, ബട്ടക്സിലേക്ക് വന്നു തുടങ്ങി. അങ്ങനെ പെയിൻ കൂടുമായിരുന്നു. കിടന്നെണീക്കുമ്പോൾ എല്ലാം നല്ല പെയിനായി, അങ്ങനെയുള്ള ഇത്. അപ്പോൾ അതങ്ങനെ കൂടി വന്നു. അപ്പോൾ ഞാൻ 6 മാസം ഈ ഡോക്ടറെ കണ്ടു, മാറ്റമൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ 6 മാസം കഴിഞ്ഞപ്പോൾ വേറൊരു ഡോക്ടറെ കണ്ടു, മാറിക്കണ്ടു. മാറിക്കണ്ടപ്പോൾ ആളുടെ ട്രീറ്റ്മെൻറ്റിലും എനിക്ക് അത് തന്നെ മാറ്റമൊന്നുമില്ല. അങ്ങനെ 2017 മുഴുവൻ അങ്ങനെ അലോപ്പതി ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി അങ്ങനെ പോയി, ഒരു മാറ്റമില്ലാണ്ട്. അത് കഴിഞ്ഞ് 2018 ആയപ്പോൾ ഞാൻ ആയുർവേദം സ്റ്റാർട്ട് ചെയ്തു. ആയുർവേദം ചെയ്തു. അതും ഇതുപോലെ തന്നെ എനിക്ക് ഒരു മാറ്റവും വന്നില്ല. ഉള്ളത് കൂടുക എന്നല്ലാണ്ട് കുറഞ്ഞില്ല. എല്ലാം കണ്ടീഷൻ വേഴ്സ്റ്റായി കൊണ്ടിരിക്കുകയുണ്ടായിരുന്നു. ഓരോ തവണ ഓരോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും കൂടി കൂടി വന്നു. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന അലോപ്പതിയിലും എനിക്ക് മാറ്റം വന്നില്ല. അത് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത ആയുർവേദത്തിലും മാറ്റം വന്നില്ല. അങ്ങനെ പോയി 2018 ലാസ്റ്റ് ഒരു ഓഗസ്റ്റ്, സെപ്റ്റംബർ ഓഗസ്റ്റൊക്കെ ആയ സമയത്ത് പെയിൻ കൂടി എനിക്ക് ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഒറ്റ ദിവസം കൊണ്ട്. രാത്രി ഭക്ഷണം കഴിച്ച് കിടന്ന് എനിക്ക് രാവിലെ എണീക്കാൻ പറ്റുന്നില്ല തീരെ. അതായത് നമുക്കൊന്ന് ചെരിയാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റാത്ത ഒരവസ്ഥ, അത്രയും പെയിനായിരുന്നു. അതുപോലെ മോഷനൊക്കെ സ്റ്റോപ്പായി, യൂറിൻ പാസ് ചെയ്യാൻ പറ്റിയില്ല, യൂറിൻ സ്റ്റോപ്പായി. ഇങ്ങനെ വയറിലൊക്കെ ഇങ്ങനെ മൂത്രം കെട്ടി നിൽക്കണ്ടായിരുന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഒഴിക്കാൻ പറ്റുന്നില്ല. ബെഡിൽ കിടന്നിട്ട് ഒഴിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയും പെയിനായി പോയി.
കാല് ഇടത്തെ കാലായിരുന്നു, ഇടത്തെ കാല് മരവിച്ചു. അങ്ങനെ അത്രയും അതായപ്പോൾ വീണ്ടും ആദ്യം കണ്ടിരുന്ന ഡോക്ടറെ തന്നെ ആളെ വിളിച്ചു. ആൾ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടായിരുന്നു. അപ്പോൾ ആൾ തന്നെ ആംബുലൻസൊക്കെ അയച്ച് എന്നെ ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ കിടത്തി ഒരു 4 ദിവസത്തോളം അവർ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു നോക്കി. മെഡിസിൻസും ഇഞ്ചക്ഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തു നോക്കി. പക്ഷേ ഒരു മാറ്റം ഉണ്ടായില്ല. സെയിം അതേപോലെ തന്നെ ഞാൻ കിടക്കുകയായിരുന്നു. ഈ 4 ദിവസം ഞാൻ യൂറിൻ പാസ് ചെയ്യാനായിട്ട് ട്യൂബ് ഇട്ടിട്ടാണ് യൂറിൻ പോയിരുന്നത്. എണീക്കാൻ പറ്റാത്ത കാരണം ബെഡിൽ കിടന്നിട്ടാണ് ഞാൻ മോഷൻ എൻ്റെ പോയിരുന്നത്, ചെയ്തിരുന്നത്. അപ്പോൾ ആ 4 ദിവസം അതേപോലെ തന്നെ ഞാൻ അവിടെ കിടന്നു. അവസാനം പിന്നെ സർജറി എന്നുള്ള ഓപ്ഷൻ തന്നെ എടുത്ത് സർജറി ചെയ്തു. സർജറി 2018 ആ 4 ദിവസം കഴിഞ്ഞ് ചെയ്തു. അതോടുകൂടി സർജറി ചെയ്തു. പിറ്റേന്ന് തന്നെ എനിക്ക് നടക്കാൻ പറ്റി. വൈകിട്ട്, ഇപ്പോൾ ഇന്ന് വൈകിട്ട് സർജറി ചെയ്തു, പിറ്റേന്ന് കാലത്ത് ഞാൻ നടന്നു തുടങ്ങി. പെയിനൊക്കെ മാറി നടന്നു തുടങ്ങി. ആ ഒരു സർജറിയുടെ ഒരു ചെറിയൊരു പെയിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കാലിൻ്റെ മരവിപ്പ് മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പിന്നീടുള്ള എക്സസൈസും നടത്തവും എല്ലാം ചെയ്തു കഴിഞ്ഞാൽ മാറും എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. 2019 അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഞാൻ അവരൊരു ഒരു മാസം അല്ലെങ്കിൽ 2 മാസമാണ് ഒരു റെസ്റ്റ് അല്ലെങ്കിൽ ഒന്ന് കെയറിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ നോർമൽ ലൈഫ് പോവാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പക്ഷേ അതൊരു 1 ഇയറോളം ഞാൻ ചെയ്തു. വലിയ പണികൾക്കോ അല്ലെങ്കിൽ യാത്രകളൊന്നും ഇല്ലാണ്ട് 1 ഇയറോളം ഞാൻ കെയർ ചെയ്തിട്ട് അങ്ങനെ നടന്നു. അപ്പോൾ അതിലൊന്നും കുഴപ്പമുണ്ടായില്ല, 1 ഇയറിലൊന്നും പ്രശ്നമുണ്ടായില്ല. പിന്നീട് ഞാൻ 2022 വീണ്ടും ജോലിക്ക് ജോയിൻ ചെയ്തു. ഞാൻ ഇരുന്നാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇരിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും എനിക്ക് പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. കണ്ടിന്യൂസ് ഇരിക്കാൻ തുടങ്ങിയപ്പോൾ, ജോലിയുടെ ഭാഗമായിട്ടുള്ള ഇരിപ്പ് തുടങ്ങിയപ്പോൾ വീണ്ടും പെയിനൊക്കെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷേ അത് ചെറുതായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ അത് മാറും, അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു. പക്ഷേ അതങ്ങനെ കൂടി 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 2023 സ്റ്റാർട്ടിങ് ജനുവരി ഒക്കെ ആയപ്പോൾ വീണ്ടും പഴയ സ്റ്റേജിലേക്ക് പോയി തുടങ്ങുന്ന ഒരു പെയിൻ വന്നു തുടങ്ങി. ആദ്യത്തെ അതേ പെയിൻ തന്നെ വന്നു തുടങ്ങി. പക്ഷേ എൻ്റെ വലത്തെ കാലിലേക്കായിരുന്നു ഇത്തവണ വന്നിരുന്നത്, പെയിൻ വന്നിരുന്നത്. അങ്ങനെ അത് വന്നപ്പോഴാണ്, അതിൻ്റെ മുന്നേയും എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഫിസിയോതെറാപ്പി ചെയ്ത് നോക്ക് എന്നുള്ളൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ആയുർവേദത്തിലെ ഉഴിച്ചിലും പിഴിച്ചിലും അതൊക്കെ ചെയ്ത് അവിടെ ഒടിക്കലും പൊട്ടിക്കലും ഒക്കെ ചെയ്തിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള കാരണം ഫിസിയോതെറാപ്പിയിൽ പോയാലും അതേ ടൈപ്പ് തന്നെയല്ലേ, അതേ രീതിയിലുള്ള തന്നെയല്ലേ ചെയ്യുക എന്നുള്ളൊരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനങ്ങനെ പോവാതിരുന്നതാണ്. പക്ഷേ എങ്കിലും രണ്ടാമത് വന്നപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ പോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഇത് വീണ്ടും സെയിം ഡിസ്ക് തന്നെ വീണ്ടും ബൾജ് ചെയ്തു, അന്ന് ഓപ്പറേറ്റ് ചെയ്ത അതേ സെയിം തന്നെ വീണ്ടും ബൾജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് ഡിസ്ക് റിമൂവ് ചെയ്ത് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ പറഞ്ഞപ്പോൾ അതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല, ഡിസ്ക് റീപ്ലേസ്മെൻറ്റ് എന്നുള്ളതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും വേറെ ഡോക്ടർമാരെ കണ്ടു. വേറെ 3-4 ഡോക്ടർമാരെ ഞാനൊരു ഒപ്പീനിയന് വേണ്ടിയിട്ട് പോയി. എല്ലാവരും സെയിം ഒപ്പീനിയൻ തന്നെ പറഞ്ഞത്, ഡിസ്ക് റീപ്ലേസ്മെൻറ്റ്, അതും ഇമ്മീഡിയറ്റ്, വിത്തിൻ 1 or 2 ഡേയ്സിൽ അഡ്മിറ്റ് ആവുക, അത്രയും കണ്ടീഷൻ അത്രയും വേസ്റ്റാണ്, ഇത് വെച്ചിരിക്കേണ്ട എന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ അപ്പോൾ പിന്നെ ഞാനത് ചെയ്യാണ്ട് ഈ ഫിസിയോതെറാപ്പി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് ഞാൻ വന്നു. അതും ഇവിടെ SPSൽ ഒന്ന് പോയി നോക്ക് എന്ന് പറഞ്ഞു. ഞാൻ തൃശ്ശൂരാണ്, പക്ഷേ SPSൽ ഒന്ന് പോയി നോക്ക് കുരിയാട് എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ഒന്ന് വന്ന് നോക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത്രയും ദൂരല്ലേ, നിങ്ങൾ അവിടെ തന്നെയുള്ള ആരെങ്കിലും ഒരാളെ കണ്ടാൽ മതി, തൃശ്ശൂർ തന്നെയുള്ളൊരു നല്ലൊരു ഫിസിയോതെറാപ്പിസ്റ്റ് ആരാണോ അയാളെ കാണുക, എന്നിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞയച്ചു. ഞാൻ അവിടെയൊക്കെ അന്വേഷിച്ചു, കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷേ എനിക്ക് ഇവിടെ വന്ന് സംസാരിച്ചൊരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് അവിടെയുള്ള ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ അടുത്ത് പോയപ്പോൾ എനിക്ക് കിട്ടിയില്ല. പിന്നീട് ഞാൻ വീണ്ടും ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഞാൻ ഇവിടെ തന്നെ സാറിൻ്റെ അടുത്ത് തന്നെ വന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു ഇവിടെ നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, കാരണം ഈ ഒരവസ്ഥയിൽ ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോക്കുവരവ് നടക്കില്ല, അത് റിസ്ക്കാണ്, ഇവിടെ എവിടെയെങ്കിലും നിൽക്കേണ്ടി വരും എന്നുള്ള ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ശരി ഞാനിവിടെ നിൽക്കാം എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് ഇവിടെ അടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുത്തു. ഞങ്ങൾ 2023 ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ ഇവിടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു, ഇവിടെ വീടെടുത്തിട്ട് തന്നെ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതിനാണ് വന്നത്. ഒരു മാസം നമുക്ക് നോക്കാം എന്നുള്ളത്, അതിൻ്റെ ഉള്ളിൽ എന്തായാലും ചേഞ്ച് വരും എന്ന്. പക്ഷേ ഞാനിവിടെ വന്നിട്ട് ഒരു മാസത്തിൽ എനിക്ക് ഉള്ളത് ഒന്നും മാറ്റം വന്നില്ല, പക്ഷേ കൂടിയില്ല, ഉള്ളതൊന്നും കൂടിയില്ല. പക്ഷേ എനിക്കുള്ള പെയിൻ എന്താണോ അതങ്ങനെ തന്നെ നിന്നു. പക്ഷേ എനിക്ക് എന്തായാലും ആ ട്രീറ്റ്മെൻറ്റിൻ്റെ എന്തോ ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. പെയിൻ പോകുന്നില്ലെങ്കിലും എന്തോ ഒരു എഫക്റ്റ് ചില സമയങ്ങളിലെങ്കിലും കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ഏകദേശം 6 മാസത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്തു ഇവിടെ തന്നെ. അതിൽ ചില ദിവസങ്ങളിൽ പറയുന്ന എക്സസൈസ് എനിക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ അവർ ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു മാറ്റങ്ങളായിരുന്നു എനിക്ക് വന്നത്. ഒട്ടും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിലും പക്ഷേ ചെറിയ ഏറ്റവും സിമ്പിളായിട്ടുള്ള എക്സസൈസ് അങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനും പറ്റുന്നില്ല. അതെനിക്ക് പെയിനാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ ഈ 6 മാസത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നു തുടങ്ങി. ആദ്യം ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്ക് പിന്നീട് ഗ്രാജ്വലി ഗ്രാജ്വലി അതിങ്ങനെ പെയിൻ കുറഞ്ഞുകൊണ്ടിരുന്നു. ചില സമയങ്ങളിൽ മാത്രമേ, കിടന്നെണീക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില സമയങ്ങളിൽ മാത്രമേ പെയിൻ, അങ്ങനെയുള്ള മാറ്റങ്ങളാണ് വന്നു തുടങ്ങിയത്. പിന്നീട് അതിന്ന് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ സ്പൈൻ ശരിയാക്കാൻ സാധിച്ചെങ്കിലും എൻ്റെ മസിൽസ് എല്ലാം വളരെ വീക്കായി പോയിരുന്നു. ഈ എക്സസൈസുകളും ഒന്നും ഇല്ലാത്തത് കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പെയിൻ കാരണം എല്ലാം കൂടിയിട്ട് എൻ്റെ മസിൽസ് എല്ലാം വളരെ വീക്കായി പോയിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഈ വേദനയ്ക്ക് കാരണം എന്നുള്ളത് എനിക്ക് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. കാരണം എൻ്റെ ബാക്ക് ബോണിനുള്ള പെയിൻ പോയി കിട്ടി. ബാക്ക് ബോൺ പെയിൻ പോയെങ്കിലും എൻ്റെ മസിൽസിനുള്ള പെയിൻസാണ് എനിക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള അതിന് വേണ്ടിയിട്ടുള്ള ഫിസിയോതെറാപ്പീസ് എക്സസൈസും കാര്യങ്ങളും സാറ് പറയുന്നതനുസരിച്ച് ചെയ്തുകൊണ്ടിരുന്ന്. അങ്ങനെ 6 മാസം കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ഇനിയിപ്പോൾ 2 വീക്സിൽ വന്ന് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ 2 വീക്സിൽ വരാമെന്നുള്ള രീതിക്ക് ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും തൃശ്ശൂർക്ക് തന്നെ മാറി. പക്ഷേ അങ്ങനെ തൃശ്ശൂർക്ക് മാറി 2 വീക്സ് കഴിഞ്ഞ് ഓരോ തവണ വരുമ്പോഴും എനിക്ക് ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചായിരുന്നു എനിക്ക് വന്നിരുന്നത്. അതായത് പെട്ടെന്ന് അത് ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ എനിക്ക് പിറ്റത്തെ ആ 2 വീക്സിൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര മാറ്റമായിരുന്നു. പെയിനുകളൊക്കെ പെട്ടെന്ന് പോണ ഒരവസ്ഥ അങ്ങനെയായിരുന്നു എനിക്ക് വന്നിരുന്നത്. അങ്ങനെ ഞാനൊരു മൂന്നോ നാലോ വിസിറ്റ് അങ്ങനെ ചെയ്തതോടുകൂടി തന്നെ എൻ്റെ ഒരു 95% പെയിനും മാറി. കാലുകൾക്കൊക്കെ നല്ല സ്ട്രെങ്ത്തും കിട്ടി. ആദ്യമൊക്കെ ഒരു കുറച്ചൊരു ബലക്കുറവ് മാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി നല്ല സ്ട്രെങ്തൻ കിട്ടി. സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ കുറച്ച് ബലം വന്നു തുടങ്ങി. അതൊക്കെ ഈ ഒരു 2 വീക്സ് വിസിറ്റുകളിൽ എനിക്ക് മാറിക്കിട്ടി. പിന്നീട് എനിക്ക് എന്താ പറയുക, എൻ്റെ മകൻ അവന് 1.5 വയസ്സായിട്ടുള്ളൂ. അവനെ എനിക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല. അത് കഴിഞ്ഞോട് ഈ സമയത്ത് എനിക്ക് അവനെ എടുത്തിട്ട് എത്ര ദൂരം വേണമെങ്കിലും നടക്കാൻ പറ്റാവുന്ന അതായി. സീറോ പെയിൻ, ഒറ്റ പെയിനും ഇല്ലാണ്ട് എനിക്ക് അവനെ എത്ര കിലോമീറ്റർ വേണമെങ്കിലും എനിക്ക് അവനെ എടുത്ത് നടക്കാം എന്നുള്ള. അവനൊരു 10-15 കിലോ വെയിറ്റ് ഉണ്ട്, 10 to 12 kilo weight ഉണ്ട്. എനിക്ക് അവനെ എടുത്ത് അത്രയും ദൂരം നടക്കാം, എനിക്ക് പെയിനില്ലാതെ നടക്കാൻ പറ്റാവുന്ന അവസ്ഥ. ഇപ്പോഴും എനിക്കത് ചെയ്യാം, അവനെ എടുത്ത് നടക്കാം. ഇപ്പോൾ ഇവർ പറയുന്നത് എല്ലാവരും, ഇവരെന്നല്ല ആരും പറയുന്നത് നമ്മളോട് കുനിഞ്ഞ് എടുക്കരുത് എന്നുള്ള, കുനിഞ്ഞ് ഞാൻ എടുക്കുന്നില്ല എങ്കിലും നമുക്ക് വെയിറ്റ് എനിക്ക് അറ്റ്ലീസ്റ്റ് എനിക്ക് അത്യാവശ്യം താഴ്ത്തുനിന്ന് പൊക്കാം, ഹെവി വെയിറ്റ് അല്ല, താഴ്ത്തുനിന്ന് പൊക്കാം. അപ്പോഴൊന്നും പെയിൻ വരുന്നില്ല, അത് കഴിഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അതൊന്നുമില്ല. അങ്ങനെ എല്ലാം എനിക്ക്, അതായത് 6 മാസം ഇവിടെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ 6 മാസം ഞാൻ വന്നു പോയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ ഏകദേശം ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ എനിക്ക് അത്രയും മാറ്റങ്ങൾ വന്നു. അതായത് ഇമ്മീഡിയറ്റായിട്ട് ഡിസ്ക് റീപ്ലേസ്മെൻറ്റ് സർജറി എന്ന് പറഞ്ഞിട്ടുള്ള എനിക്ക് ഇത്രയും മാറ്റങ്ങൾ വന്നു. ഈ 6 മാസം ഞാനിവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നപ്പോൾ ഇവിടെ വരുന്ന എന്നെയും കാട്ടിലും വേഴ്സ്റ്റായിട്ടുള്ള എത്രയോ ആൾക്കാർ വന്നു പോയി. മൾട്ടിപ്പിൾ ഡിസ്ക് ബൾജായിട്ട് എത്രയോ പേര് വന്നു പോയി. അവർക്കെല്ലാം ഒരു 2 വീക്സ് 3 വീക്സിൽ അവർ മാറിപ്പോകുമ്പോൾ എനിക്ക് മാത്രം ഞാൻ മാറാണ്ട് ഈ 6 മാസം ഞാൻ കണ്ടിന്യൂ ചെയ്തു. അതിനുള്ളൊരു മെയിൻ കാരണം ഈ സർജറി ചെയ്തിട്ട് ഞാൻ ഈ ഫിസിയോതെറാപ്പിക്ക് വന്നതുകൊണ്ട് മാത്രമാണ്. സർജറി ഇല്ലാതെ ഞാൻ ആദ്യമേ വരികയായിരുന്നെങ്കിൽ എനിക്ക് 6 മാസം അല്ല 1 മാസം കൊണ്ട് മാറിപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അതില്ലാത്ത കാരണം എനിക്ക് ഏകദേശം 6 മാസത്തോളം അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടി വന്നു. പക്ഷേ എങ്കിലും ആ പ്രതീക്ഷ വിടാണ്ട് ചെയ്തത് കൊണ്ട് എനിക്ക് 1 ഇയറിൽ നല്ലൊരു മാറ്റമായിരുന്നു. ഇപ്പോൾ എനിക്ക് എന്താ പറയുക, ഒരു 95% എൻ്റെ പെയിൻ പോയി. ഇപ്പോഴും കിടന്നെണീക്കുമ്പോൾ ഉള്ള ഒരു പെയിൻ അത്രേ വരുന്നുള്ളൂ. അല്ലാത്തപ്പോൾ ജോലി ചെയ്യാനോ അല്ലാതെ നടക്കുന്നതിനോ അതിനുള്ള പെയിനൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അത് എൻ്റെ ചിന്ത, എൻ്റെ വിശ്വാസത്തിനപ്പുറത്തായിരുന്നു ഈ ഒരു മാറ്റം വന്നത്. അതായത് ഫിസിയോതെറാപ്പി കൊണ്ടൊന്നും വലിയ മാറ്റം ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന ഞാൻ അതുകൊണ്ട് മാത്രം എനിക്കത് മാറി. ഒരു ഡിസ്ക് റീപ്ലേസ്മെൻറ്റ് എന്നുള്ള വലിയൊരു സർജറിയിൽ നിന്ന് എനിക്ക് മാറ്റം കിട്ടി. അതായത് നാളെ മുതൽ നിങ്ങൾ നടക്കില്ല, നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആൾക്ക് ഇത്രയും സുഖമായിട്ട് നടക്കാനും ഓടാനും എനിക്ക് പറ്റുന്നുണ്ട്. എൻ്റെ മകനെടുത്ത് നടക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ എനിക്കൊരു വലിയ കാര്യമാണ്. ഇതാണ് എനിക്കിതിൽ പറയാനുള്ളൂ. ഇതിന് ഞാൻ ശ്രീരാജ് സാറിനോടും ഇവിടുത്തെ ഐശ്വര്യ മാഡത്തിനോടും thanks. അവരത്രയും കെയർ ചെയ്ത് അവരും നല്ലപോലെ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ആ ഒരു മാറ്റത്തിന്. എൻ്റെ ഓരോ വ്യത്യാസങ്ങളും എന്താണ്, ഓരോ ട്രീറ്റ്മെൻറ്റ് ഓരോ ദിവസം കഴിയുമ്പോഴുള്ള ട്രീറ്റ്മെൻറ്റിൽ എന്താണ് പിറ്റേന്ന് എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ കൂടിയതോ കുറഞ്ഞതോ എവിടെയാണ് ഫീൽ ചെയ്തത്, അങ്ങനെ അത് എനിക്ക് പറയാനും സാധിക്കുന്നുണ്ട്. അതവർ അത് ചോദിച്ച് അതിനനുസരിച്ച് അവർ ട്രീറ്റ്മെൻറ്റിൽ മാറ്റം വരുത്തി അവരൊരു എന്താണ് ഒരു പേഴ്സണൽ കെയർ തന്നിട്ടാണ് എനിക്കത് ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മാറ്റം എനിക്ക് നല്ലപോലെ ഉണ്ട്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ തന്നെ സജസ്റ്റ് ചെയ്തിട്ട് എൻ്റെ ഫാമിലി ഇപ്പോൾ 2-3 ആൾക്കാർ ഇവിടെ വന്നിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കും അതിൻ്റെ ഒരു മാറ്റം ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതിൽ നല്ല സന്തോഷം. Thank you.